നമസ്തേ. ഹംപി കാണാൻ പോകട്ടോ. ഹംപി 2016 ഞാൻ ഒരിക്കൽ ഹംപിയിൽ വന്നിട്ടുണ്ട്. നമ്മളന്ന് വീഡിയോ ചെയ്യുന്ന ഒരു സമയമൊന്നും അല്ലായിരുന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു അന്ന്. പക്ഷെ അന്ന് ഒരു ഓട്ടപ്രദക്ഷിണം ആയതുകൊണ്ട് ഹംപി പൂർണ്ണമായിട്ടും കാണാൻ പറ്റിയില്ല. അപ്പൊ ഈ യാത്ര ഹംപി മാക്സിമം കാണുക, 2 ദിവസം ഹംപിയിൽ കാഴ്ചകൾ കണ്ട് നിൽക്കാമെന്നാ വിചാരിക്കണേ. ഞങ്ങള് രാവിലെ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാട്ടോ. ഇപ്പൊ 7 മണിയായി. വാളയാറ് ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്തിയിട്ടോ. ചായ കുടിക്കാൻ നിർത്തിയതാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും ഹംപിയിലെ കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളാട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ കാണുന്നത് അല്ലേ?
പശ്ചിമഘട്ട മലനിരകൾ ഗുജറാത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആഹാ,
ഗുജറാത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആകെ ഒരു ഗ്യാപ്പ് ഉള്ളതാണ് നമ്മുടെ ഈ പാലക്കാട്. പാലക്കാട് ഗ്യാപ്പ് ഈ കാണുന്നത് ഈ ഭാഗത്ത്.
ഈ കാണുന്നൊരു ഗ്യാപ്പ് അല്ലേ? ഈ ഒരു ഗ്യാപ്പ്.
അത് കഴിഞ്ഞ മുന്നേ ഏകദേശം കന്യാകുമാരി വരെ നീണ്ട് കിടക്കുകയാണ്.
പിന്നെ ഇവിടുന്ന് പിന്നെയും പൊങ്ങും. ആ,
10,600ഓളം കിലോമീറ്ററാണ് ഗുജറാത്ത് തുടങ്ങി കന്യാകുമാരി വരെ 1600 കിലോമീറ്ററിൽ ആകെ ഒരു ഗ്യാപ്പ് ഉള്ളതാണ് നമ്മുടെ ഈ പാലക്കാട് ഈ ഗ്യാപ്പ് കാണുന്നത്.
നമ്മുടെ ഈ കാണുന്ന ഗ്യാപ്പ്, ആ വെസ്റ്റേൺ ഘാട്ട്സ്, വെസ്റ്റേൺ ഘാട്ട്സ് മലനിരകളാണ് ഈ കാണുന്നത് കേട്ടോ.
അവിടെയാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. ഇത്
അപ്പൊ ഈ ഒരു പശ്ചിമഘട്ട മലനിരകൾക്ക് ആകെയുള്ളൊരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഈ കാണുന്ന കേട്ടോ, നമ്മുടെ ഈ പാലക്കാട് ഗ്യാപ്പാണ്. പിന്നെ ഇവിടുന്ന് പിന്നെയും പൊങ്ങി ഇങ്ങനെ മല ഇങ്ങനെ കന്യാകുമാരി വരെ പോകും. ഗുജറാത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ. പ്രശോഭിന്റെ കാറിലാണ് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മള് വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ തൃശ്ശൂര് കുതിരാനൊക്കെ എത്താറായപ്പോഴേക്കും റോട്ടിൽ നല്ല കോടയായിരുന്നു. അപ്പൊ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പിന്നെ പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്താം.
hampi വിജയനഗരത്തിന്റെ ആരവങ്ങൾക്കു മീതെ വന്നു മൂടിയ മഴക്കാറുകൾക്കു താഴെ കിരീടമഴിച്ച് ഉറഞ്ഞുകിടക്കുന്ന ഒരു മഹാസാമ്രാജ്യം. കേട്ടറിഞ്ഞതും വായിച്ചറിഞ്ഞതുമായ ഹംപിയിലെ കാഴ്ചകൾ തേടിയുള്ള എന്റെ രണ്ടാമത്തെ യാത്രയാണിത്. തുംഗഭദ്ര നദിയുടെ ഇരുകരകളിലുമായി ഏകദേശം 25 കിലോമീറ്റർ ചുറ്റളവിൽ പരന്നു കിടക്കുന്ന മഹാസാമ്രാജ്യത്തിന്റെ കാഴ്ചകൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്നതല്ല.
നമ്മൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും ബാംഗ്ലൂർ എത്തിട്ടോ. അപ്പോൾ ബാംഗ്ലൂർ പ്രശോഭിൻ്റെ ഫ്ലാറ്റിലെത്തി. അപ്പോൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു. ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ ഹംപിക്ക് പോവാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു 5-5.5 മണിക്കൂർ യാത്രയുണ്ട്. ഞങ്ങൾ ആദ്യം നാളെ വെളുപ്പിന് പോകാമെന്ന് വിചാരിച്ചു ഹംപിക്ക്. അപ്പോൾ ഇന്ന് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ഹംപി എത്താം. അപ്പോൾ പിന്നെ നാളെ ഒന്ന് റിലാക്സ് ചെയ്ത് എണീറ്റ് ഹംപി കാണാമല്ലോ. അല്ലെങ്കിൽ നാളെ എങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ ഡിലേ ആയി കഴിഞ്ഞാൽ ഹംപി എത്തുന്നത് ലേറ്റാവും. അപ്പോൾ ഹംപിയിലെ കാഴ്ചകൾ നമുക്ക് അത്ര കുറച്ചേ കാണാൻ സമയം കിട്ടുള്ളൂ. മറ്റന്നാൾ വൈകിട്ട് അവിടെ നിന്ന് പോരുകയും വേണം. അപ്പോൾ ഞാൻ വരണ വഴിക്കുള്ള കാഴ്ചകളൊന്നും അധികം എടുത്തില്ല കേട്ടോ. ഇനി ഇവിടുന്ന് ഹംപിക്ക് പോകുന്ന കാഴ്ചകൾ, നല്ല കാഴ്ചകൾ വല്ലതും ഉണ്ടെങ്കിൽ കാണിക്കാം. പിന്നെ ഹംപിയിലെത്തിയിട്ട് കാണാം ബാക്കി കാഴ്ചകൾ, ഹംപിയിലെ കാഴ്ചകൾ കാണാം. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വിട്ടിട്ട് ഏകദേശം ഒരു 65-70 കിലോമീറ്റർ കഴിഞ്ഞു കേട്ടോ. ഒരു ചായ കുടിക്കാൻ നിർത്തിയതാണേ. വളരെ ശാന്ത സുന്ദരമായ ഒരു സ്ഥലം, ചെറിയൊരു കട, ഒട്ടും തിരക്കില്ല കേട്ടോ റോഡിൽ. നല്ല നീണ്ടു നിവർന്ന് നടക്കണ ഗംഭീര അടിപൊളി റോഡാണ്.
യുഗങ്ങളായി മഴയും വെയിലും മഞ്ഞുമെല്ലാം ആർത്തലച്ചും ചുട്ടുപൊള്ളിച്ചും തലോടിയും പോയ താഴ്വാരങ്ങൾ. അതിനിടയിലും പൊരുതി നിൽക്കുന്ന കല്ലമ്പലങ്ങളും സ്തൂപങ്ങളും അവയെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരായിരം ഓർമ്മകളും. മനസ്സിൽ വരച്ചിട്ട ഹംപിയുടെ കാഴ്ചകളുമായി കന്നഡ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര. ഹംപിയിലേക്ക് ദൂരം ഏറെയുണ്ടായിരുന്നു. നഗരങ്ങൾ ഇന്നും അന്യമായ തനി നാടൻ ഗ്രാമജീവിതത്തിൽ കന്നുകാലികൾക്കൊപ്പം വരച്ചു ചേർത്ത ചെറിയ ചെറിയ സങ്കേതങ്ങൾ. കത്തുന്ന വെയിലിൻ്റെ കാഠിന്യത്തിലും ജീവിതം ശീലിച്ച ഗ്രാമവാസികൾക്ക് വിശ്രമമില്ലാതെ നട്ടുച്ചയും കടന്നുപോകുന്നു. വിദൂരതയിൽ ഉഴുതുമറിച്ച മണ്ണിൽ ഇനിയും ഒരു കൃഷിക്കാലത്തിന് തുടക്കമാകുന്നത് കാണാം. അതിന് നടുവിലൂടെ ചെറിയ വ്യാപാര കേന്ദ്രങ്ങളെയും ആരാധനാലയങ്ങളെയും പിന്നിലാക്കി ഹംപി എന്ന ലക്ഷ്യത്തിലേക്കുള്ള പാച്ചിൽ. സാധാരണയായി മൈസൂരിൽ നിന്ന് ഹുബ്ലി വഴി ട്രെയിൻ മാർഗമോ ബാംഗ്ലൂരിൽ നിന്ന് ചിത്രദുർഗ വഴിയോ ഹംപിയിലേക്ക് യാത്ര തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു പകൽ മുഴുവൻ പിന്നിട്ട യാത്രയുടെ അവസാനം രാത്രിയിലെപ്പോഴോ ഞങ്ങൾ ഹംപിയിലെത്തി.
അപ്പൊ നമ്മള് ഹംപിയിലെത്തിട്ടോ. 11:30 ആയപ്പോഴേക്കും ഹംപി എത്തി. 4:15-നാണ് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ടത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞത് 5.5 മണിക്കൂർ കൊണ്ട് ഹംപി എത്തുന്ന പറഞ്ഞ ബാംഗ്ലൂരിൽ നിന്ന് 5.5 മണിക്കൂർ കൊണ്ടല്ല, ശരിക്കും 7 മണിക്കൂറിന് മുകളിൽ വേണം ഹംപിയിലേക്ക് എത്താനായിട്ട് ബാംഗ്ലൂരിൽ നിന്ന്. വഴിയൊക്കെ നല്ല വഴിയാണ്. കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സിംഗിൾ ലൈനിലേക്ക് പോകുന്നുള്ളൂ. ബാക്കി എല്ലാവരും 6 ലൈനാണ്. നല്ല അടിപൊളി റോഡാണ്. രാത്രി ആയതുകൊണ്ട് ട്രാഫിക്കും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഹംപി എത്തുന്നവരെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ ചേർത്താണ്. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം തുടങ്ങി ഹംപിയിലെ മാക്സിമം കാഴ്ചകൾ നമുക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നന്ദി.
ഹംപിയെ ചരിത്രകാരന്മാർ പ്രധാനമായും രണ്ടായി തിരിച്ചിരിക്കുന്നു. ഒന്ന് ക്ഷേത്ര സമുച്ചയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സേക്രഡ് സെൻറ്റർ, രണ്ടാമതായി കൊട്ടാരങ്ങളെയും കോട്ടകളെയും പരാമർശിക്കുന്ന the royal centre. ക്ഷേത്ര സമുച്ചയങ്ങളിൽ പ്രധാനമായും വരുന്നത് വിത്താല ക്ഷേത്രം, വിരൂപാക്ഷ ക്ഷേത്രം, ഹേമകൂട ക്ഷേത്ര സമുച്ചയം, അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിൾ, ഹസാറാം ക്ഷേത്രം, അഞ്ജനാദ്രി മലനിരകൾ ഇവയെല്ലാമാണ്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്ന കാഴ്ചകളല്ല ഹംപിയിലുള്ളത്. എന്നാലും മാക്സിമം കാഴ്ചകളെല്ലാം നമ്മൾ പകർത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. വരും വീഡിയോകളിൽ ഹംപിയുടെ തുടർന്നുള്ള കാഴ്ചകൾ കാണാം. നന്ദി.